ഹലോ, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് രാവിലെ ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഇരുന്നൂറ്റൻപത് കിറ്റ് രൂപയുടെ കിറ്റിന്റെ വീഡിയോ ആയിരുന്നു. അതിൽ ഇരുപത് വയർബോ, അതുപോലെ നമ്മൾ ആദ്യത്തെ ഇരുന്നൂറ്റൻപതിന്റെ കിറ്റിലുള്ള എല്ലാ മെറ്റീരിയൽസും, അതിന് പകരം ഗ്ലാസ് ബീഡ്, അതുപോലെ ക്യാൻഡി ബീഡ്, ഇത്രയായിരുന്നു ഐറ്റംസ്. അപ്പോൾ നമുക്കിത് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്റ്റോക്കാണ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കിത് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിന്റെ ഒരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് ചെയ്യണത്. ഇതിൽ നമുക്ക് ഇനി അടുത്ത നമ്മൾ കിറ്റ് കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇതിലുള്ള എല്ലാ ഐറ്റംസും ഇൻക്ലൂഡായി ആയിട്ട് തന്നെ നമുക്ക് അടുത്ത കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു കിറ്റ്, ഒരു രണ്ട് കിറ്റിനുള്ളതും കൂടി നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ അതിലുള്ള ഈ എല്ലാ ബീഡ്സും ഉണ്ടായിരിക്കും. പകരം നമുക്ക് ഈ ഗ്ലാസ് ക്യാൻഡി ബീഡിന് പകരം നമ്മൾ ബട്ടർഫ്ലൈ ബീഡും അതുപോലെ ഈ ഹെയർ ബോന്റെ ബോ ഷേപ്പുള്ള ഈ ബീഡ്, ഇതാണ് അടുത്ത കിറ്റിൽ കൊടുക്കുന്നത്. ഇനി ഇത് സ്റ്റോക്ക് തീർന്നാൽ നമ്മൾ വേറെ ബീഡായിട്ട് കൊടുക്കും. അങ്ങനെ മിക്സ്ഡ് ബീഡൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഷിപ്പിംഗ് അടക്കം നമുക്ക് വരുന്നത് ഈ കിറ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇരുപത് വയർ ബോ, അതുപോലെ പോലെ ഒരു മീറ്റർ ഗിൽറ്റർ ട്യൂബ്, പിന്നെ അതുപോലെ എൻഡ് ബീഡ്, മൂന്ന് കളറിലുള്ള ബീഡ്, പിന്നെ അതുപോലെ ഗ്ലാസ് ബീഡ്, അതിന് വേണ്ടിയിട്ടുള്ള ക്യാൻഡി ബീഡ്, പിന്നെ സിക്സ് എം എമ്മിന്റെ ബീഡും അതുപോലെ ഓഫ് വൈറ്റ് ബീഡും, വൈറ്റും ഓഫ് വൈറ്റും, അതുപോലെ പത്ത് എം എമ്മിന്റെ ബീഡ് ഇരുപതെണ്ണം. ഇത്രയും മെറ്റീരിയൽസ് ആണുള്ളത്. അപ്പോൾ നമുക്കിതിന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ഇട്ടതായിരുന്നു, അതിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഇന്ന് തന്നെ കൊറിയർ അയക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഓർഡർ കിട്ടിയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കൊറിയർ അയക്കാൻ കഴിയും. വൈകിട്ടൊക്കെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമേ കൊറിയർ അയക്കാൻ പറ്റുള്ളൂ. പോസ്റ്റ് ഓഫീസ് മൂന്ന് മണി ആ സമയം വരെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇരുന്നൂറ്റൻപതിന്റെ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ മെറ്റീരിയൽസ് മെറ്റീരിയൽ മാത്രമാണ് അതിൽ ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാവൽ. ബാക്കിയെല്ലാം സെയിം ആയിട്ട് തന്നെ അതിലുണ്ടാവും. ഷിപ്പിംഗ് അടക്കം വരുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക. ഈ ഷിപ്പിംഗ് ചാർജിലൂടെ തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് വെച്ചാൽ നൈറ്റീസ്, അതുപോലെ ടോപ്പ്, ത്രീ പീസ് ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ത്രീ പീസൊക്കെ റേറ്റ് വരുന്നത് അറു അറുന്നൂറ്റി അൻപതാണ്. X L, double X L, triple X L ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നൈറ്റിയിൽ തന്നെ ജംബോ നൈറ്റി എന്ന് വെച്ചാൽ നമുക്ക് അറുപത് സൈസിൽ വരുന്ന, നീളം അറുപത്, അതുപോലെ വീതി അറുപതായിട്ട് നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള, നമുക്ക് കൂടുതലായിട്ട് ഓർഡർ അങ്ങനെയാണ് ചോദിച്ചു വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെ നൈറ്റീസ് എടുത്തിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വീതിയിൽ വരുന്ന ടൈപ്പാണ്. ഇനിയിപ്പോൾ ഒരു നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഒരാളാണെന്നുണ്ടെങ്കിലും അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ജംബോ എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ ചോദിച്ചാൽ നമുക്ക് കിട്ടും. അല്ലാത്തതുകൊണ്ട് നമുക്ക് അൻപത്തിനാല് അൻപത്തി രണ്ട് എന്നുള്ള സൈസിലുള്ള നൈറ്റീസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ വീഡിയോ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യണതാണ്. പിന്നെ അതുപോലെ ത്രീ പീസ് ത്രീ പീസും ഇപ്പോൾ നമുക്ക് സൂചിൻ്റെതിൽ നല്ല വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്. പോക്കറ്റുള്ളതും അതുപോലെ നല്ല ഷോളും കോട്ടൺ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആയിട്ടുള്ള നൈ ത്രീ പീസാണ്. പിന്നെ അതുപോലെ ടോപ്പുകൾ ടോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഹെയർ ബാൻഡിൻ്റെതും അതുപോലെ ഡ്രസ്സിൻ്റെതുമാണ് ഇതിൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പാക്കിങ്ങിൻ്റെ രീതി വരുന്നത്. പാക്കിങ്ങിൻ്റെ രീതി ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇനി ആർക്കെങ്കിലും ഇതുപോലത്തെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.